Hello dudes, good morning. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സംഭവബഹുലമായ RK പാലസിൻ്റെ ഫ്രണ്ടിലാണ്. ഞാൻ രാവിലെ ഹനുമാൻ ഗാർഹി മന്ദിറിലേക്ക് പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങിയപ്പോൾ ഞാൻ ഊബർ നോക്കി, ഊബർ ടാക്സി നോക്കി, ഊബർ ഓട്ടോ നോക്കി, ഒന്നും വരുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. സർവീസ് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇതുണ്ട് ഇവിടുത്തെ ഒരു റോഡിൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണ്. അതായത് നമ്മുടെ ഈ ഒരു റൂം എടുത്ത റോഡ് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടുത്തെ ആൾക്കാരൊക്കെ പോകുന്നുണ്ടോ രാവിലെ? ഇപ്പം ഇവിടുന്ന് ശരിക്കും ഒരു 1.5 കിലോമീറ്റർ ആണ് ഹനുമാൻ ഗാർഹിയിലേക്ക് കാണിക്കുന്നത്. ഇവരൊക്കെ എങ്ങോട്ട് പോകുന്നവരാണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. രാം മന്ദിറിലേക്കാണോ വേറെ എങ്ങോട്ടെങ്കിലും ആണോ എന്നറിയില്ല. അപ്പം ആക്ച്വലി നമുക്ക് ഇപ്പം നമ്മൾ ന്യൂസിലൊക്കെ കണ്ടിട്ടില്ലേ, അതായത് അയോധ്യയിൽ ഇവിടെ ഒരു ഗ്രീൻ സിറ്റി, അതായത് ഇക്കോ ഫ്രണ്ട്ലി സിറ്റി ആക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഓ ജയ ശ്രീറാം, ജയ ശ്രീറാം. ഓക്കെ, ഇക്കോ ഫ്രണ്ട്ലി ആക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഊബറുമായിട്ട് ലിങ്ക് ചെയ്ത് ഇലക്ട്രിക് ഓട്ടോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ജയ ശ്രീറാം ഇന്റർസിറ്റി ട്രാവലിന് വേണ്ടിയിട്ട് ടാറ്റയായിട്ട് അലയൻസ് ചെയ്ത് ടാറ്റ ടിഗറിൻ്റെ ഇലക്ട്രിക് കാർ റെന്റൽ സർവീസ്, അതായത് അപ് ടു 12 hours നമുക്ക് കിട്ടും. ഇത് കൂടാണ്ട് 50 ഇലക്ട്രിക് ബസ്സും ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഗ്രീൻ സിറ്റി ആക്കുക, അതായത് ഇക്കോ ഫ്രണ്ട്ലി സിറ്റി ആക്കി ടൂറിസ്റ്റ് പ്ലേസ് ആക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. പക്ഷേ സത്യം പറയാം, ഞാൻ ഇന്നലെ തൊട്ട് ഊബർ ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രാവിലെ ഏകദേശം 10 മിനിറ്റ് ഇരുന്ന് ട്രൈ ചെയ്തു, വേറെ ഒരു ഓപ്ഷനും ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ വഴിയിലിറങ്ങി നിൽക്കുവാണ്. ഇനി കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ കണ്ടതുപോലെ ഏതെങ്കിലും ലോക്കൽ വാല ഓട്ടോ ചേട്ടൻ്റെ അടുത്ത് അടിയുണ്ടാക്കിയിട്ട് നമുക്ക് ഹനുമാൻ ഗാർഹിയിലേക്ക് പോവാം. അങ്ങനെ നമുക്കതേ ഈ ഓട്ടോ ചേട്ടനെ കിട്ടി. ഹനുമാൻ ഗാർഹി മന്ദിറിലേക്ക് 20 rupees, only 20 റുപ്പീസാ.
चलिए, वैसे लगता है 10 रुपीज, लेकिन घूम घूम के जाना पड़ता है, इसलिए हम लोग 20 लेते हैं।
ആ എന്തോ പറഞ്ഞത് ദൈവത്തിനറിയാം.
लगता तो 10 ही रुपीज है, लेकिन रास्ता बंद है ना, इसीलिए प्रॉब्लम होता है, तो घूम के जाना पड़ता है।
ഓക്കെ, എനിക്ക് തോന്നുന്നു ഇത് ഷെയറിംഗ് ഓട്ടോ ആണ്, അതുകൊണ്ടാണ് 20 റുപ്പീസ് കേട്ടോ.
10 रुपीज लगता है, 10 रुपीज।
ആ ഇവരൊക്കെ ഏതൊക്കെയോ മന്ദിറിൽ പോയിട്ട് വരുന്നവരാണ്.
बैठो बैठो, हनुमान गली थोड़ा मैं चला जाओ।
ആ ബൈട്ടോ ബൈട്ടോ, ഇതുണ്ട്, ഇതാണ് ഷെയറിംഗ് ഓട്ടോ ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ.
हनुमान गली लगे पहले थोड़ा बैरियल के लगे।
ഇവരൊക്കെ എങ്ങോട്ടാ പോണേന്ന് എനിക്ക് അറിയത്തില്ല. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ ഷെയറിംഗ് ഓട്ടോ ഉണ്ട്, അതുകൊണ്ടാണ് നമ്മുടെ അടുത്ത് നിന്ന് 20 റുപ്പീസ് മാത്രം വാങ്ങിച്ചത്. ഇനിയിപ്പോൾ ഈ ഓട്ടോ ഫുള്ളായിട്ടാണ് പോകുന്നത്. അപ്പൊ ഇവരൊക്കെ രാമന്ദിറിലാണ് പോകുന്നത്. ഹനുമാൻ ഗാർഹിയും രാം മന്ദിറും ഒക്കെ തൊട്ടടുത്തടുത്താണ്. അപ്പൊ നമ്മുടെ കൂടെ കയറിയ രാം മന്ദിറിൽ ഇറങ്ങാനുള്ളവരൊക്കെ ഇവിടെ ഇറങ്ങി കേട്ടോ.
एक 50 रुपया आए जाते हैं।
അവരിനി കുറച്ച് ബാക്കിലേക്ക് നടന്നിട്ട് അതുവഴി എങ്ങോട്ടാണ് കയറി പോകുന്നത്.
आपको हनुमानगढ़ी पास छोड़े।
Hanuman Garhi. അപ്പൊ നമ്മുടെ ഓട്ടോ ചേട്ടൻ എന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് ദേ തിരിച്ച് പോകുന്നുണ്ട്. അപ്പൊ ഇവിടെയാണ് ഹനുമാൻ ഗാർഹിയിലേക്ക് പോകുന്ന എൻട്രൻസ്. എൻ്റെ കയ്യിൽ ക്യാമറ ഇരുന്നിട്ടാണോന്ന് അറിയില്ല, 10 രൂപ പുള്ളി തിരിച്ചു തന്നു. അതായത് 20 രൂപ ഷെയറിങ് ഓട്ടോയ്ക്ക് 10 രൂപ പുള്ളി ഇങ്ങ് തിരിച്ചു തന്നു. അപ്പൊ നമുക്ക് രാവിലെ ഹനുമാൻ ഗാർഹി ടെമ്പിളിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടൈമിൽ വരുന്നവർ അത്യാവശ്യം കഷ്ടപ്പെടും കേട്ടോ. കാരണം ഒന്നുകിലും നമുക്കിവിടെ ഒരു ലോക്കൽ വാല ഗൈഡ് വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് അറിയാവുന്ന ആൾക്കാരുടെ ആരെങ്കിലും കൂടെ വരണം. ഈ ഒരു സമയത്ത് എസ്പെഷ്യലി ലേഡീസ് തനിച്ച് ഇങ്ങോട്ട് വരാൻ ഞാൻ ഒരിക്കലും പ്രിഫർ ചെയ്യില്ല. കാരണം നമ്മുടെ ആ റൂമിൻ്റെ പ്രോബ്ലംസ് ഒക്കെ തന്നെ കണ്ടില്ലേ. ദേ ഇവരുടെയൊക്കെ ഡ്രസ്സിങ് സ്റ്റൈൽ കണ്ടോ, നല്ല രസമുണ്ടല്ലേ. തനി ഇവിടുത്തെ ഒരു ലോക്കൽ പീപ്പിളിൻ്റെ. നമുക്ക് ഇതൊന്നും വേറെ എവിടെയും പോയാൽ കാണാൻ പറ്റത്തില്ല. ഇവിടെയൊക്കെ വരുമ്പോഴേ ഇങ്ങനത്തെ സ്റ്റൈലൊക്കെ കാണാൻ പറ്റും. ദേ ഇവർ അങ്ങോട്ടൊക്കെ കയറി പോകുന്നത് എങ്ങോട്ടാണോ ശ്രീ ഹനുമാൻ ഗാർഹി? അങ്ങോട്ടല്ലെന്ന് തോന്നുന്നു, നമുക്ക് നേരെ പോയി നോക്കാം. കാരണം അവിടെ കുറേ അമ്പലങ്ങളുടെ ഡോംസ് ഒക്കെ കാണുന്നുണ്ട്. അവിടെ ആയിരിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ നടന്നു പോകുന്നത്. ഇത് ഭയങ്കര പഴയ പട്ടണമല്ലേ അയോധ്യ എന്ന് പറയുന്നത്. അപ്പം ദേ ഈ ബിൽഡിങ്ങിൻ്റെ ഒക്കെ ഒരു കൺസ്ട്രക്ഷൻ കണ്ടോ, ഇതൊക്കെ എത്രയോ വർഷങ്ങൾ മുന്നേ ഉള്ളതാണ്. ഒരു മോർണിംഗ് ടൈമിൽ ഇതിലേക്കൂടെയൊക്കെ ഒരു വാക്ക് ഒരു രസമാണ് കേട്ടോ. ദേ ഇത് ഇവിടുത്തെയൊക്കെ ജെൻസിനുള്ള ടോയ്ലറ്റ്സ്. അവിടെ ഒരു സ്ത്രീ ഇരിക്കുന്നുണ്ടോ, അതിൻ്റെ കീപ്പറാണ്. ദേ ഇവിടെ ചായ കുടിക്കണമെങ്കിൽ ഇവിടെ കടകളൊക്കെ ഉണ്ട്. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ ഏറ്റവും വലിയൊരു പ്രത്യേകത വെച്ചാൽ ഇഷ്ടംപോലെ കുരങ്ങുകളുണ്ട് കേട്ടോ. എല്ലായിടത്തും കുരങ്ങുകളുണ്ട്. ഇന്നലെ റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോഴും ഇഷ്ടംപോലെ കുരങ്ങുകളുണ്ടായിരുന്നു. ദേ ഇതുണ്ടോ ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുന്നത്. ദേ ഇവിടെയൊക്കെ വന്നപ്പം അമ്പലത്തിൻ്റെതായ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഷോൾസ് ഒക്കെ കിടക്കുന്നത്. നമുക്ക് ഇങ്ങനത്തെ ഒരു ഷോള് വാങ്ങിയിട്ടോണ്ട് നടന്നാൽ അതൊരു ഭംഗിയല്ലേ. ദേ ഈ ഷോള് ഇതെന്തിനകത്ത് എഴുതിയിരിക്കുന്നത് ജയ ശ്രീറാം കണ്ടോ. ഈ ഒരു ഷോള് വാങ്ങാം അല്ലേ, ഷോള് വാങ്ങിയിട്ടുണ്ട് നടക്കാം. നമുക്കിങ്ങനെ അമ്പലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നമ്മളുടേതായ അവിടുത്തേതായ തനത് എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ വേണ്ടേ. അപ്പൊ ഇതിൻ്റെ ഇതുണ്ട്, ഇത് ഹനുമാന്റെ ഗദ. അപ്പൊ ഈ കുട്ടി ഷാളിന് 20 റുപ്പീസ് ആണ്, 20 റുപ്പീസ്. വളരെ ഐശ്വര്യമായിട്ട് നമ്മള് കഴുത്തിലിട്ടിട്ടുണ്ട്. ഓക്കെ, ജയ് ശ്രീറാം. ഇതിനകത്ത് നമ്മുടെ ഹനുമാൻ ടെമ്പിളിന്റെ ഫ്രണ്ടിലാണെങ്കിലും ജയ് ശ്രീറാം എന്നാണ് എഴുതിയിരിക്കുന്നത്. അതേപോലെ ശ്രീരാമന്റെ പടമാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ആ ദേ ഇവിടെ ഇരിപ്പുണ്ട് ജയ് ഹനുമാൻ. ദേ.
എന്റെ പൊന്നോ, ഇവിടേക്ക് ഇന്ന് നല്ല തിരക്കാണ് കേട്ടോ. തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്. ഇത് അവിടെ യൂണിഫോം ഇട്ട് എനിക്ക് മിലിറ്ററി ആണോന്ന് അറിയില്ല, അവിടെ നിന്നിട്ട് അവര് കൺട്രോൾ ചെയ്യുവാണെന്ന് തോന്നുന്നു കേട്ടോ. ഇന്നൊരു സാറ്റർഡേ ആണ് ഡ്യൂട്ട്സ്, ഞാൻ പെട്ടെന്നാ തോന്നുന്നേ. ദേ ഇതുണ്ട്, ഇവിടുത്തെ തിരക്കുണ്ടോ? ഹനുമാൻ മന്ദിറിലേക്ക് പോകാനുള്ള ആൾക്കാരുടെ തിരക്കുണ്ടോ? ദൈവമേ, എനിക്കറിയില്ല ഞാൻ എങ്ങനെ പോകും. ദേണ്ട ആ കാണുന്ന ക്യൂ ആണ്, അങ്ങോട്ടുള്ള ക്യൂ ആണ്. ഇനി ആ ക്യൂവിൽ കയറണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് കുറെ നടന്ന് അങ്ങോട്ട് പോകണം. ദേ ആൾക്കാർ പോകുന്നുണ്ടോ? What should I do? ഏയ് ഭഗവാൻ, ക്യാ ഹുവാ? My God, എനിക്ക് വയ്യ, ഞാൻ എങ്ങനെ ഈ തിരക്കിനകത്ത് പോകുന്നത്, എനിക്ക് പേടിയാവുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ദേ ഇവിടുന്ന് നമ്മൾ കേറി അങ്ങേ അറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഈ റോഡേ കൂടെ അങ്ങ് പോയിട്ട് അവിടുന്ന് ആ ക്യൂവിനകത്ത് കേറി വേണം വരാൻ. ഈശ്വര. ഇപ്പൊ നമ്മുടെ അമ്പലത്തിലേക്കുള്ള ക്യൂ എന്ന് പറയുന്നത് അത്ര ചെറിയ ക്യൂ ഒന്നല്ല, വൻകിട ക്യൂ ആണ് കേട്ടോ. ഈ വരുന്നവര്, ഞാനിപ്പോ ഈ പോകുന്ന വഴി ആക്ച്വലി അമ്പലം ദർശനം കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാരാണ്. ദേ ആ ക്യൂ ആണ് അമ്പലത്തിലേക്ക് പോകുന്നവര്. അപ്പൊ എനിക്ക് അമ്പലത്തിനകത്ത് കയറാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനിങ്ങനെ പോയിട്ട് ദേ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എന്റെ പൊന്നോ, ഈ സമയത്തൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് വരാതിരിക്കുന്നതാണ് ശരിക്കും നല്ലത് കേട്ടോ. നിങ്ങളൊരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് അയോധ്യ കാണാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നതാണ് നല്ലത്. എന്തൊരു തിരക്കാണെന്നറിയാം, ഇത്രയും തിരക്കൊന്നും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷയില്ല. ദേണ്ട അവിടെ ഒരു റെഡ് കളറിലെ ഡോം കാണുന്നില്ലേ, അതാണ് ശരിക്കും അമ്പലത്തിന്റെ ആ ഗോപുരമാണ് ആ കാണുന്നത്. ദേ ഇവിടെ ഇരിക്കുന്ന ഈ ലഡു ഒക്കെ ഉണ്ടോ? ഈ ലഡു എന്ന് പറയുന്നത് എല്ലാവരും ഈ അമ്പലത്തിലേക്ക്, അതായത് ഹനുമാൻ മന്ദിറിലേക്ക് പോകുമ്പം അവിടുത്തെ ഹനുമാന് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ലഡുവാണ്. ഭയ്യ, ഈ ലഡു കിത്ര റുപ്പേ? പാഞ്ച് പാഞ്ച് 50, 50 റുപ്പീസ്.
50 रुपए, 50।
അപ്പൊ ഈ ഒരു ബോക്സിന് 50 റുപ്പീസ് ആണ്. ഇത് ഹനുമാന് പ്രിയപ്പെട്ട എന്താ പറയാ അർച്ചനയാണ് കേട്ടോ പുള്ളിക്ക്. നമുക്കറിയില്ല, നമ്മുടെ നാട്ടിലും ലഡു ഹനുമാന് പ്രിയപ്പെട്ടതാണല്ലോ. ദേ ഇവിടെ എല്ലാം അങ്ങനത്തെ ലഡു കടകളുണ്ട്. അപ്പൊ നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ വരുമ്പോ ഹനുമാൻ ഗാർഹിയിലേക്ക് പോവാണെങ്കിൽ ലഡു ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോവാം.
എനിക്ക് ആക്ച്വലി വാങ്ങണം എന്നൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഈ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞിട്ട് അമ്പലത്തിനകത്തേക്ക് കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാനത് വാങ്ങുന്നില്ല. നമുക്ക് ഇവിടെ നിന്ന് ഹനുമാനോട് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോവാം. ദേ ഇവിടെയാണ് ശ്രീ ഹനുമാൻ ഗാർഹി. ഹായ്, ദേ ബോർഡ് വെച്ചിരിക്കുന്നുണ്ടോ അവിടെ, ശ്രീ ഹനുമാൻ ഗാർഹി. അതിലേ കൂടെയാണ് പോകേണ്ടത്. ആളുകൾ കയറി പോകുന്നുണ്ടോ? അതായത് ഇതിലേ കൂടെ അങ്ങോട്ട് കയറി പോയിട്ട് ദേ ആ വഴി അവിടെ നിന്നാണ് തിരിച്ചിറങ്ങി വരുന്നത്. ആ തിരിച്ചിറങ്ങി വരുന്ന ക്യൂ ആണ് ഈ പോകുന്നത്. ഇവിടൊക്കെ UP police ഇന്ന് കൺട്രോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അവരുടെ കയ്യിലാണെങ്കിൽ വലിയ വടിയും ഉണ്ട്. അതുകൂടെ കണ്ടപ്പോ എനിക്ക് സമാധാനമായി. അപ്പം ഈ ആൾക്കാർ അങ്ങോട്ട് കയറി പോകുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത് 76 സ്റ്റെപ്പുകൾ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ പോയിരുന്നെങ്കിൽ നമുക്ക് കറക്റ്റ് ആയിട്ട് എണ്ണി നോക്കായിരുന്നു. പിന്നെ നിങ്ങൾക്കറിയാലോ, അയോധ്യയിൽ വരുമ്പോ പ്രത്യേകിച്ച് നമ്മള് രാമമന്ദിറിലൊക്കെ ദർശനത്തിന് പോകുമ്പോ അതിനു മുന്നേ ആദ്യമായിട്ട് വന്ന ഹനുമാൻ, അതായത് ശ്രീ ഹനുമാൻജിയുടെ അനുവാദം വാങ്ങിയിട്ട് പോകണം എന്നാണ് ഐതിഹ്യം. കാരണം അയോധ്യയുടെ കാവൽക്കാരനാണ് ഹനുമാൻ, അതേപോലെ ശ്രീരാമദേവന്റെ കാവൽക്കാരനാണ് ഹനുമാൻ. അദ്ദേഹം അറിയാതെ നമുക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ആദ്യം വന്ന നിങ്ങൾ എല്ലാവരും ശ്രീ ഹനുമാൻജിയുടെ അനുവാദം വാങ്ങിയിട്ട് വേണം രാമമന്ദിറിലെ വിസിറ്റിന് പോകാൻ വേണ്ടിയിട്ട്. ഈ കടകളിലിരിക്കുന്ന ലഡു ഒക്കെ ഉണ്ട്, എന്തൊരു വെറൈറ്റി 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 ലഡു ആണെന്നൊക്കെ. ഓ, ഭയങ്കര തിരക്കായി ഇപ്പൊ. ഇതുണ്ടോ, അതൊരു ടൈപ്പ് ലഡു, ഇതൊരു ടൈപ്പ് ലഡു. ഓ, ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കൂല. ദൈവമേ, എനിക്ക് ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റും. ഇത്രയും നേരം ഇവിടെ തിരക്കില്ലായിരുന്നു. ഇതുണ്ട് variety variety different kind of laddoos ആണ് ഹനുമാൻ ഗാർഹി ടെമ്പിളിന്റെ ഫ്രണ്ടിലിരിക്കുന്നത്. നമ്മൾ ഇത്രയും നമ്മുടെ നാട്ടിലിങ്ങനെ ഡിഫറെന്റ് ലഡൂസ് ഒന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഇപ്പം ഹനുമാൻ ഗാർഹി ടെമ്പിളിലെ അവസ്ഥ ഇതാണ് ഡ്യൂസ്. നിങ്ങൾ പറഞ്ഞു ഞാൻ എങ്ങനെ ഈ തിരക്കിനകത്ത് പോയി കയറും? എനിക്ക് ഭയങ്കര ഒരു വിഷമമുണ്ട് കയറാൻ പറ്റാത്തതില്. കാരണം അമ്പലത്തിനകത്ത് കയറാൻ പറ്റും എന്നുള്ളൊരു ഇതിലായിരുന്നു ഞാൻ വന്നത് കേട്ടോ. പിന്നെ നിങ്ങളിവിടെ വരുമ്പോ ഈ ലഡു മാത്രമല്ല, ഇതിന്റെ കൂടെ ഇവിടെ വേറെ ഒരു അർച്ചനയുണ്ട്, കുങ്കുമാർച്ചന, അതായത് സിന്ദൂരച്ചോള എന്ന് പറയും. അപ്പൊ ഈ സിന്ദൂരച്ചോള അർച്ചനയൊക്കെ നിങ്ങൾ നടത്താൻ പറ്റുമെങ്കിൽ നടത്തുക. അതിന്റെ പിന്നിലൊരു സ്റ്റോറി ഉണ്ട്, അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതുണ്ട് ഇവരിവിടെ നിന്ന് പാട്ടും പരിപാടികളൊക്കെയാണ് കേട്ടോ. എന്റെ കൂട്ട് എനിക്ക് തോന്നുന്നു അമ്പലത്തിൽ കയറാൻ പറ്റാത്തത് അവരിവിടെ നിന്ന് പ്രാർത്ഥിക്കുവാണെന്ന് തോന്നുന്നു.
അപ്പൊ ഞാനും ഇതേപോലെ ഇവിടെ റോഡിൽ നിന്നാണ് പ്രാർത്ഥിച്ചത്. അപ്പൊ അവര് തിരിച്ചു പോവാണ്. ഞാനും വിചാരിച്ചു എന്നാ ഞാനും അവരുടെ കൂടെ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് അമ്പലത്തിൽ കയറുന്ന പരിപാടി എന്തായാലും നടക്കത്തില്ല. കാരണം ഈ അമ്പലത്തിൽ കയറിയിട്ട് തിരിച്ചിറങ്ങുവാണെങ്കിൽ തന്നെ വൈകുന്നേരം ആവും. പിന്നെ അതുമല്ല അത്ര സേഫ്റ്റി അല്ല കേട്ടോ. ആൾക്കാര് ഭയങ്കര അതിഭീകരമായിട്ടുള്ള തിരക്കാണ്. അപ്പൊ ദേ ഈ ക്യൂ ആണ് അമ്പലത്തിൽ മന്ദിറിനകത്തേക്ക് പോകാനുള്ള ക്യൂ. ആൾക്കാർ നിൽക്കുന്നുണ്ടോ? ദേ UP പോലീസുകാരൊക്കെ നിൽക്കുന്നുണ്ട്. ഇവരെ കയ്യിലിരിക്കുന്ന വടിയുണ്ടോ? അത് കാണുമ്പോ തന്നെ നമുക്ക് ഏകദേശം മതിയാവും അല്ലേ? ഇവര് നിൽക്കുന്നുണ്ടോ? ക്യൂ കൺട്രോൾ ചെയ്യാൻ നിൽക്കുന്നുണ്ടോ? ആൾക്കാരെ എല്ലാ കയ്യിലും ലഡുവിന്റെ ബോക്സ് ഇരിക്കുന്നുണ്ടോ? ലേഡീസ് ഒക്കെ നിൽക്കുന്നുണ്ടോ ക്യൂവിനകത്ത്? അപ്പൊ നമ്മൾ ഈ ഒരു ക്യൂവിനകത്ത് കയറണമെങ്കിൽ തന്നെ ഇവര് പോകുന്ന പോലെ അങ്ങ് പോയിട്ട് അവിടുന്ന് വേണം കയറാൻ. അത് തന്നെ ഒരുപാട് സമയമെടുക്കും. അപ്പൊ ഞാൻ ഓട്ടോയിൽ വന്ന് ഇറങ്ങിയത് ഇവിടെയാണ്. ഇവിടുന്ന് ഞാനിനി അങ്ങോട്ട് തിരിച്ചു പോകാൻ പോവാ. ദേ ഇവിടെയാണ് ഓട്ടോക്കാരൻ എന്നെ കൊണ്ടുവന്ന് വിട്ടത് കേട്ടോ.
तो आप भीड़ में कहाँ से लोग बढ़ गया? ये लोग तो इसमें है।
ഈ റോഡിൽ ഇപ്പൊ ഇഷ്ടംപോലെ തിരക്കായി.
बात करते ही ना हम लोग भी ना गए तो करने। हम लोग फ्लाइट से कितना हम लोग
So it's the first day experience in Ayodhya.